രാജ്യത്തെ ജനങ്ങളെ മതപരമായി വിഭജിക്കുന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ജീവനക്കാരും അധ്യാപകരും എഫ് എസ് ടി എയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ സദസ് നടത്തി. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളിൽ തന്നെ അവാന്തര വിഭാഗങ്ങളായിട്ടുള്ള അഹമ്മദിയാക്കൾ തുടങ്ങിയിട്ടുള്ള നിരവധി വിഭാഗങ്ങൾ അവിടെ പീഡനം അനുഭവിക്കുന്നു. ഞങ്ങൾ തങ്ങളുടെ സ്വത്തിനും ജീവനും സംര- സംസ്കാരത്തിനും രക്ഷയില്ല എന്ന് പറഞ്ഞ് പീഡിപ്പിക്കപ്പെടുന്നു എന്ന ആക്ഷേപം ഉയർന്നു നിൽക്കുന്നുണ്ട്. അവരുടെ കാര്യം അഡ്രസ് ചെയ്യാൻ തയ്യാറല്ല. ജൂതന്മാർ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നം അഡ്രസ് ചെയ്യാൻ തയ്യാറല്ല. അപ്പൊ യഥാർത്ഥത്തിൽ പൗരത്വം നൽകുക എന്ന ആ- ആ ഒരു ഒരു ഏഹ്, പ്രസ്താവനയുടെ മു- പുറകിൽ യഥാർത്ഥത്തിൽ മറച്ചു വച്ചിരിക്കുന്നത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി വന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ പൗരത്വം നിഷേധിക്കാനുള്ള തീരുമാനത്തെയാണ് മറ്റൊരു വാചകത്തിൽ, മറ്റൊരു ഭാഷയിൽ അവരിവിടെ പാസാക്കിയെടുത്തിരിക്കുന്നത്.
ടി രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ സംസ്ഥാന treasurer T K A Shafi, M K Vasantha, C T Nusaiba, K Vijayakumar, N Muhammad Ashraf എന്നിവർ പ്രസംഗിച്ചു. C C N Malappuram.